Hi, hello, welcome back. ഇന്നൊരു സിമ്പിൾ റെസിപ്പി വീഡിയോ ആണേ. ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടോ ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി നമുക്ക് വീഡിയോ കാണാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 100 ഗ്രാമോളം ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് മുറിച്ചതിനെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഈ ഓയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല വൈറ്റ് കളറായി തീരുമല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചിക്കനിലെല്ലാം നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ പിടിക്കുന്നതുവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ചിക്കൻ ഒന്ന് ഹാഫ് കുക്കായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതിനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ചേർത്തതിന് ശേഷം സവാളയും ചിക്കനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് സവാള ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടുന്നത് വരെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ള പൊടി ആയതുകൊണ്ടാണ് അര ടീസ്പൂൺ ചേർക്കുന്നത്. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി മുറിച്ച് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് തക്കാളിയൊക്കെ നന്നായിട്ട് വേകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു 1.25 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത്യാവശ്യം നന്നായിട്ട് ഈ മസാലയൊന്ന് ഡ്രൈ ആയി വരുമ്പോഴേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. കാശ്മീരി ചില്ലി പൗഡർ തന്നെ ചേർക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നല്ല എരിവുണ്ടാകും. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. 250 ml കപ്പിൽ 1 കപ്പ് മൈദ, ഒരു മുട്ട ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് പാല്, ഇതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഈ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഒരു പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തതിനെ നന്നായിട്ടൊരു 2 തവണ വാഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പൊട്ടറ്റോ വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. പൊട്ടറ്റോ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. 1 കപ്പ് പാല് തന്നെ ചേർക്കുന്നുള്ളൂ കേട്ടോ, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടി കട്ടിയുള്ളൊരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. വേറെ ഒരു പഴയ ഒരു തവ വെച്ച് അതിന് മുകളിൽ വേണം ഈ പാൻ വെക്കാനായിട്ട്. ഡയറക്റ്റ് അടുപ്പിൽ വെക്കുകയേ ചെയ്യരുത്. ഇനി പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് ആ നമ്മുടെ വിസ്ക് വെച്ച് തന്നെ ചെറുതായിട്ടൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് അതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. മസാല ചേർത്ത് കൊടുത്ത് ഒരുപാട് പ്രസ് ചെയ്യുകയൊന്നും ചെയ്യരുത്. ജസ്റ്റ് അതിൻ്റെ മുകളിൽ ഭാഗത്തായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൊസറല്ല ചീസ് ആണെങ്കിലാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ മൊസറല്ല ചീസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ നോർമൽ ചീസാണ് ചേർത്തത്. മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കുക. കുറച്ചൊരു പിസയുടെ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് കുറച്ച് ഒറിഗാനോയും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടച്ച് വെക്കുക. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 25 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ടാവും. തുറന്ന് നോക്കിയിട്ട് സ്ക്യൂറോ എന്തെങ്കിലും വെച്ചൊന്ന് ചീസ് ഇല്ലാത്ത ഭാഗം ഒന്ന് കുത്തി നോക്കുമ്പോൾ കുക്കായിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പിസ്സയുടെ ഏകദേശം ഒരു പിസ്സയുടെ ടേസ്റ്റ് പോലെയൊക്കെ വരും കേട്ടോ. നല്ലതാണ്, ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ. എന്താണെന്നോ, നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ആ ഒരു മസാലയുണ്ടല്ലോ, അത് നമുക്ക് ഏതെങ്കിലും ചപ്പാത്തിയുടെയോ അപ്പത്തിൻ്റെയൊക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനും നല്ലതാണ് കേട്ടോ. അങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിയായില്ലേ. അപ്പോൾ നമുക്കിനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.